നമസ്കാരം. വീണ്ടും ഒരു വിടപറയൽ പ്രസംഗം നമ്മൾ കേൾക്കുന്നുണ്ട്. കരച്ചിലാണ് പാവങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി. സ്നേഹനിർഭരനായ നസീർ കാക്കയുടെ കഷ്ടപ്പാടുകളൊന്നും അങ്ങ് വർക്കാവുന്നില്ലെന്ന് കണ്ടിട്ടോ അല്ലെങ്കിൽ വർക്കാവാനുള്ള പുതിയ അടവോ എന്നറിയത്തില്ല. വിടപറയൽ പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ ആൾക്കാരെല്ലാം. ഇവൻ്റെ ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ കാട്ടുകുറുക്കനാണ്, കാട്ടുകുറുക്കൻ, നല്ല അസൽ കാട്ടുകുറുക്കൻ. ഇവൻ പല രീതിയിൽ അടവുകൾ എടുക്കുന്നതാണ്. അടവുകൾ എന്ന് പറഞ്ഞാൽ അടവുകൾ, നല്ല ഒറിജിനൽ അടവുകൾ, തട്ടിപ്പുകാരൻ്റെ കുറുക്കൻ്റെ അടവുകളാണിതൊക്കെ. ഇതിനു മുമ്പും ഇവൻ ഇതുപോലെ ഞങ്ങളിതാ പോകുന്നു, ഞങ്ങളിനി ആ ഡയലോഗുകൾ കുറച്ച് അടിച്ചതാണ്. എന്നിട്ട് ഇപ്പം എന്താ അവിടെയാ വീണ്ടും അതേ ഡയലോഗ് കൊണ്ട് പിന്നെയും കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും വന്നേക്കാണ്. ഇത് സംഭവം വേറൊന്നുമല്ല, ഇതിപ്പം എവിടെയും പോകാൻ വന്നില്ല, ഈ കുറുക്കൻ ഇവിടെ തന്നെ കാണും. ഈ കുറുക്കൻ്റെ ഉദ്ദേശം വേറൊന്നുമല്ല, ഈ കുറുക്കൻ ഉദ്ദേശിച്ചിരിക്കുന്ന, ഈ കുറുക്കനെ ഏൽപ്പിച്ചിരിക്കുന്ന പണി, ആ പണി അങ്ങ് നടക്കുന്നില്ലെങ്കിൽ ഓരോ രീതിയിലും, അതായത് ഓരോ സ്ട്രാറ്റജി ഉണ്ടല്ലോ, ഒരു രീതിയിൽ മനസ്സ് കിട്ടുന്നില്ല, മനസ്സിൽ ആ എന്താ ഉദ്ദേശിച്ച് നടക്കുന്നില്ലെങ്കിൽ മറ്റൊരു രീതി പിടിക്കും, അത് കിട്ടുന്നില്ലെങ്കിൽ വേറൊരു രീതി. അങ്ങനെ ഇവൻ്റെ മെസ്സേജുകളെല്ലാം ഈ കുറുക്കൻ്റെ പദ്ധതികളാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് ഒരു വോയിസ് മെസ്സേജ് ഇടും. പിന്നെ ഇവൻ തന്നെ ഇവൻ്റെയൊക്കെ കുഴിമാടം ഈ നാട്ടിലെ, ഈ ഇന്ത്യയിലെ നിയമത്തിൽ ഈ സത്യങ്ങൾ വെളിപ്പെടുത്താൻ, ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കുഴിയെല്ലാം ഇവൻ തന്നെ കുത്തുന്നുള്ളതുകൊണ്ട് കുഴപ്പമില്ല. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പത്തെ ഒരു വോയിസ് ഇവൻ്റെ ഉണ്ട്, നസീർ കാക്കയുടെ വോയിസ്, സോറി നസീർ കുറുക്കൻ്റെ വോയിസ്. അതിൽ പറയുന്നത് നിങ്ങൾ മറ്റേ എന്താ ക്രിമിനൽ കേസ്, ക്രിമിനൽ ഒഫൻസ് ചേർത്ത് കേസ് കൊടുക്കുക, 420 സംതിങ്. അമ്മയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും വലിയ പിടുത്തമില്ല. അപ്പോൾ അങ്ങനെ എന്തായാലും ക്രിമിനൽ കേസ് കൊടുക്കണം, സിവിൽ കേസ് ക്രിമിനൽ കേസ് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതിനകത്ത് നടപടികൾ ഊർജ്ജത്തിലുണ്ടാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. നിങ്ങളെ ചതിച്ചെന്ന് പറഞ്ഞു വേണം കേസ് കൊടുക്കാൻ. ഇവൻ തന്നെ ഓരോ, അതായത് ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ഇനിയിപ്പോൾ ഇവർ ഇതേപോലെ ഇപ്പം ഇവൻ്റെ പറച്ചിൽ കേട്ടിട്ട് ആരെങ്കിലും പോയി ഈ രീതിയിൽ കേസ് കൊടുത്താലും കോർട്ടിൽ ഈ വോയിസ് ക്ലിപ്പും ഈ ഗ്രൂപ്പും ഇവരുടെ ഇതിനു മുമ്പ് നടന്ന വോയിസ് ക്ലിപ്പുകളും ചർച്ചകളും ഇവർ സ്വയം അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട ഇതിൽ കേസ് കൊടുക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യിപ്പിക്കാൻ വേണ്ടി ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള വോയിസ് ക്ലിപ്പും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇതുകൊണ്ട് അങ്ങ് ചെന്നാൽ തന്നെ ഇതിൻ്റെ ഈ കേസ് എങ്ങനെ വരുന്നു, ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് കൊടുക്കുന്ന കേസ് എന്നുള്ളത് തന്നെ ഒന്നാമത്തെ, അത് മറ്റ് അത് കേസ് എന്തിനു കൊടുത്തു, കേസിൻ്റെ കാരണം എന്ത്, അത് എങ്ങനെ വന്നു എന്നൊക്കെ മറ്റൊരു കാര്യം, അതും അവിടെ പറയാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഈ കുറുക്കൻ്റെ ഇതുപോലത്തെ ഈ കുറുക്കന്മാരുടെ ഒച്ച കൂക്കൽ കേട്ടിട്ടാണ് ഈ കേസൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇത് ഉദ്ദേശിച്ചേക്കുന്നത് ഈ കമ്പനിക്കെതിരെ ഒരു ക്രിമിനൽ കേസുകൾ പല രീതിയിൽ കൊടുപ്പിച്ച് ഒരു ഇതിനെ അങ്ങനെ ക്രിമിനൽ കേസുകളിൽ ടൈറ്റ് ആക്കാനുള്ള ഇവരുടെ ഉദ്ദേശമാണ് ഈ കേസിന് പിന്നിലെന്ന് ഇവൻ്റെയൊക്കെ വോയിസിൽ തന്നെ ഉണ്ട്. ഇവൻ്റെ ഇതിന് മുമ്പുള്ള വോയിസ് മാത്രമല്ല, ഒരു പ്രധാനപ്പെട്ട അവൻ്റെ വോയിസിൽ അവൻ തന്നെ ഛർദ്ദിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ എന്താ എന്തോ ഒരു വിഷയത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥന്മാർ ഇവന് കൊടുത്തിരിക്കുന്നത് എന്തോ അത് കൃത്യമായിട്ട് എന്തായാലും ഇതാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഇവന് കൊടുത്തിരിക്കുന്ന, ഇവർക്ക് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് കിട്ടുന്ന വിവരമനുസരിച്ച് എന്നൊരു ഡയലോഗ് പറഞ്ഞിട്ടൊരു കാര്യം പറയുന്നുണ്ട്.
നിങ്ങൾ ഹൈറിച്ചിലുള്ള ആളാണെങ്കിൽ അല്ലെങ്കിൽ സാധാരണക്കാരായ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കാരെങ്കിലും ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് വിവരം എന്തെങ്കിലും കിട്ടാറുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലേ? പിന്നെ എങ്ങനെ ഈ ചങ്ങാതിക്ക് അത് കിട്ടും? ഈ ചങ്ങാതി എങ്ങനെ കൃത്യമായിട്ട്, അതായത് ഇവൻ ഏതോ ഗൾഫിൽ എവിടെയോ കിടക്കുന്നു എന്ന് പറയുന്നു, അവിടെ അവൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു പറയുന്നു. ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ച് പേരങ്ങ് തുടങ്ങിയൊരു ഗ്രൂപ്പ് മാത്രമാണ്. അപ്പോൾ അത്തരം ഒരു ഗ്രൂപ്പിൽ ഇവനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത, ഇവന് പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടോ ഒന്നും ഒരു രീതിയിലും ഇത് തിരിച്ചു വന്നാലോ ഇത് പൂട്ടിയാലോ ഒരു രീതിയിലും സാമ്പത്തിക ഉന്നമനം ഒന്നുമില്ലാത്തൊരു വിഷയത്തിൽ ഇത്രയും ഇൻവോൾവായിട്ട് ഇടപെടുകയും ഇത്തരം ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് തന്നെ വിവരം കിട്ടുകയും ചെയ്യണമെങ്കിൽ അറിയാലോ, മനസ്സിലായില്ലേ? അതായത് ആ വോയിസിൽ ഇവൻ പറയുന്ന ആ കേസ് കൊടുപ്പിക്കുന്നത് എങ്ങനെ കൊടുക്കണം, എന്ത് രീതിയിൽ കൊടുത്താൽ ഇതൊക്കെ കിട്ടുമെന്ന് ഇപ്പോഴാണല്ലോ. അപ്പം ഇത് പുതിയൊരു വിവരമായിട്ട് വരുന്നത്. അപ്പം ഇതൊക്കെ ഇവന് കിട്ടുന്നത് എവിടുന്നാ? ഇങ്ങനെയൊക്കെയുള്ള ഇൻഫർമേഷൻസ് ഈ പല ഉദ്യോഗസ്ഥ, എല്ലാവരിൽ നിന്നുമല്ല, ചില ഉദ്യോഗസ്ഥന്മാർ വരെ ഇവൻ്റെയൊക്കെ ഡയലോഗിന് വേണ്ടി ഇവനൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ടെന്നാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. അതായത് നിങ്ങൾ ഇങ്ങനെ കൊടുപ്പിക്ക്, ഇങ്ങനെ പറഞ്ഞ് കൊടുപ്പിക്കാൻ നോക്ക്, അങ്ങനെ കൊടുത്താൽ ഞങ്ങൾക്കിത് എടുക്കാം, ഞങ്ങളിതിങ്ങനെ ചെയ്തു തരാം, ചെയ്യാം എന്നുള്ള ഒരു ഇൻഫർമേഷൻ ആണ് ഈ ഒരു വോയിസിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ വോയിസ് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അതിന് അതൊക്കെ എന്താ കൊടുക്കാനുള്ളിടത്ത് കറക്റ്റ് സമയമാകുമ്പോൾ കൊടുക്കും. ഇങ്ങനെയുള്ള കേസ് ഇനിയിപ്പോൾ ഇതിൽ നിന്നുള്ള കേസുകൾ വന്നാൽ തന്നെ വരട്ടെ, വരുമ്പം നമുക്ക് ആ ഹൈറിച്ചിൻ്റെ എന്താ അഡ്വക്കേറ്റിൻ്റെ ആയാലും ഈ കാര്യങ്ങളൊക്കെ എത്തിക്കഴിയുമ്പം കോർട്ടിൽ ഇതൊക്കെ കൊടുത്താൽ മതി. ഈ പിന്നെ മാത്രമല്ല മറ്റു കാര്യങ്ങൾ നമുക്കറിയാം, highrich ഒരു തെറ്റും ചെയ്തിട്ടില്ല, കുറ്റമൊന്നുമല്ല, ഇതൊക്കെ ഇവൻ്റെയൊക്കെ ആരോപണം മാത്രമാണെന്ന് നമുക്കൊരു രീതി അറിയാം. എന്നിട്ടും ഈ ഒരു രീതി, ഇങ്ങനെ ഒരു കേസിൻ്റെ ഒരു സ്ട്രക്ചറിനെ കുറിച്ച് മനസ്സിലാക്കി ഇങ്ങനെ ഒരു കേസ് ആരെങ്കിലും കൊടുത്താൽ തന്നെ അതിന് കാരണം ആരാണെന്നും നിങ്ങൾ ഹൈറിച്ചിലുള്ള പൈസ കിട്ടാൻ വേണ്ടി ഉദ്ദേശിച്ച് നിൽക്കുന്നവരാണെങ്കിൽ ഇവിടെ highrich ഒരു നിയമവിരുദ്ധ പരിപാടിയും ചെയ്യുന്നില്ല, highrich ആരെയും പറ്റിച്ചിട്ടുമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇവർ കടന്നിട്ട് കുറേ കഥ മെനയുകയെന്നല്ല, അത് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളുടെ പൈസ highrich ബ്ലോക്ക് ചെയ്ത് വെച്ചതല്ല. ഈ നസീറിൻ്റെ പോലെയുള്ള ഇതേ മെൻറ്റാലിറ്റിയുള്ള ആളുകളുടെ അത് ഗവൺമെൻറ്റിലും കാണും, ഉദ്യോഗസ്ഥരിൽ കാണും, എല്ലായിടത്തും ഇത്തരം ആളുകളുണ്ടാവും. എന്നും അവരൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഇവന്മാരെല്ലാം ഇപ്പം മറ്റവനും ഗൾഫിൽ പോയി, അവനെക്കുറിച്ച് ഞാൻ അവൻ്റെ വീട് വേറൊരു കാര്യം പറഞ്ഞു തരാം. എല്ലാവരും ഇപ്പം ഗൾഫിലാണ്, ആർക്കും കേരളം വേണ്ട. എന്താ വേണ്ടാത്തേ? ഇവിടെ നല്ലതല്ലേ, സൂപ്പറല്ലേ? ഇവിടെ ഇങ്ങോട്ട് വന്നിട്ടങ്ങ് മണി. ഇതൊക്കെ നമുക്കറിയാലോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കുറുക്കൻ്റെ വേഷം കെട്ടുകളൊന്നും കണ്ടിട്ട് നിങ്ങളാരും ഇവൻ്റെ ഒന്നും ഈ വേഷം കെട്ടുകൾ വീഴരുത്. ഇത് നല്ല റിയൽ ഒന്നാം തരം കുറുക്കനാണ്. ഇവൻ്റെ ഇപ്പം ഇവൻ പറയുന്നത് ഇവൻ്റെ തന്തയ്ക്ക് വിളി കേട്ടുകൊണ്ടാണ് ഇവന് വിഷമം വന്നത്.
അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അതൊക്കെ വീഡിയോ പറയുന്നത് മോശമായിപ്പോൾ. എന്നാൽ ഓക്കെ, ആ കുറുക്കൻ ഇനിയും വരും. കുറുക്കൻ എവിടെയും പോയിട്ടില്ല, വരാനൊന്നും എവിടെയും പോകുന്നില്ല, അവൻ അവിടെ തന്നെ ഉണ്ട്. കുറുക്കൻ പുതിയ പദ്ധതികളിലാണ്. ഇപ്പം എല്ലാം കൂടെ ഇപ്പം ഗൾഫിലാണെന്നാണ് പറയുന്നത്. ഇപ്പം മറ്റേ പെണ്ണുങ്ങളെ തെറിയുമ്പോൾ പെണ്ണുങ്ങളെ വൃത്തികേടും പറഞ്ഞ് പെണ്ണുങ്ങളെ അധിക്ഷേപിച്ച് നാണം കെടുത്താൻ വേണ്ടി പെണ്ണുങ്ങളെ ഈ സെക്ഷുവലായിട്ടുള്ള ടോക്കിൽ കൂടെയൊക്കെ വൃത്തികേട് അവൻ്റെ കക്കൂസിനും സമാനമായ ഒരു എന്താ യൂട്യൂബ് ചാനൽ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചടിച്ച് ഇളക്കി ഇളക്കി അവസാനം സ്ത്രീകൾ ഇറങ്ങി സ്ത്രീകൾ അവർക്കെതിരെ ഈ വൃത്തികേട് പറയുന്ന ഈ നാറി ആയ ജോ, എന്നാ ഡോക്ടർ ജോ, അവൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അവനെതിരെ ഇറങ്ങിയപ്പോൾ അവൻ പെട്ടിയും കിടക്കിയെടുത്ത് പോയേക്കുവാ. നീ ഇങ്ങോട്ട് വരണം കേട്ടോ, ഇവിടെ നിൽക്കണം. ഈ വൃത്തികെട്ട ഈ സ്ത്രീകളെയും ആളുകളെയും എല്ലാം വൃത്തികേടും പറഞ്ഞ് നിന്റെയൊക്കെ കേവല മനസ്സുഖം, നിന്റെയൊക്കെ ആ വൃത്തികെട്ട മനസ്സിൻ്റെ ആ ഒരു ദാരിദ്ര്യം ഒരു ഭ്രാന്ത് തീർക്കാൻ വേണ്ടി നീ ഈ കാണിച്ചു കൂട്ടുന്ന ഈ വൃത്തികേടിന് നീയൊക്കെ പകരം നീയൊക്കെ എന്താ മറുപടി പറയേണ്ടി വരും. നീയൊക്കെ ജന്മ സാമൂഹ്യ ദ്രോഹികളാണ്, രാജ്യദ്രോഹികളാണ്, ഒരു സമൂഹത്തിന് ഒരു ഗുണവും ഇല്ലാത്തവരാണ്. നീയൊക്കെ അങ്ങനെ ആയി പോയവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിൻ്റെ ഒന്നും ഈ തരം നാടകങ്ങളിലൊക്കെ കുറച്ച് നാളാളുകൾ വീഴുമായിരിക്കും, പക്ഷേ എന്നും വീഴില്ല. ഒരു കാര്യം ഹൈറിച്ചുള്ളവരോട്, നിങ്ങളിത് വീഡിയോ കേൾക്കുന്നവരും കാണുന്നവരാണെങ്കിൽ ഈ പല ആളുകളിലേക്കും ഇത്തരം ഇൻഫർമേഷൻ ഒന്നും എത്തുന്നില്ല, ഇവൻ്റെയൊക്കെ ഈ ഡയലോഗ് കേൾക്കുന്നുള്ളൂ. കാരണം ഇതൊക്കെ കേൾക്കാനുള്ള ഇൻട്രസ്റ്റ് ആയിരിക്കും ഇവർക്ക് കൂടുതൽ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളിത് ഷെയർ ചെയ്യുക, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുകയും ചെയ്യണം. കാരണം ഞാൻ ഒരുപാട് വീഡിയോസ് ഹൈറിച്ചിനെ കുറിച്ച് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരൊറ്റ ഉദ്ദേശത്തിലാണ്, എനിക്കിതിൽ നിന്ന് പൈസ കിട്ടുമായിട്ടൊന്നുമല്ല, ഇതിൽ നിന്നൊന്നും ഒരു മണ്ണാങ്കട്ടിയും കിട്ടാൻ പോകുന്നില്ല. കാരണം ആ ഒരു ഉദ്ദേശം കൊണ്ടല്ല. കാരണം എനിക്ക് ഈ വിഷയം, ഈ highrich എന്ന് പറഞ്ഞാൽ ഒരു നിയമവിരുദ്ധ പ്രവൃത്തിയും ചെയ്യുന്നവരല്ല, വെറുതെ തട്ടിപ്പ് കള്ളത്തരം പറഞ്ഞ് യഥാർത്ഥ നിയമവിരുദ്ധ പരിപാടി ചെയ്തിരിക്കുന്നത് ഈ കേസെടുത്തവരും ഈ കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെ വെളിയിൽ അതൊക്കെ അറിയാം നമുക്കിവിടെ. നിങ്ങൾ ഈ നിയമം എന്താണെന്ന് പഠിച്ചാൽ മതി, നിയമത്തിൽ എന്താ എഴുതി വെച്ചിരിക്കുന്നതെന്ന് പഠിച്ചാൽ മതി. അതിൽ നീ highrich എന്താ ചെയ്തേക്കുന്നത്. പിന്നെ കുറേ കള്ളത്തരങ്ങളും കുറേ ഉഡായിപ്പ് ഡയലോഗുകളൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് വെക്കാൻ അധികകാലമൊന്നും പറ്റിയല്ല. അതിൻ്റെ അപ്പുറത്ത് അത് മറനീക്കി പുറത്ത് വരും, അല്ലെങ്കിൽ അത് കൊണ്ടുവരും. അതിനുള്ള സമയം അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ അധികാരവർഗത്തിൻ്റെ മേലെയാണല്ലോ ശക്തിയിരിക്കുന്നത്. അപ്പം നമുക്കതിനെതിരെ പോരാടണമെങ്കിൽ ജനം ഒന്നായി ഒന്നിച്ചായി നിൽക്കണം. നമുക്ക് നിൽക്കാം, നമുക്ക് അതിനുവേണ്ടി നിങ്ങൾ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യണം. നിങ്ങൾ ഹൈറിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളും പഠിക്കണം. നിങ്ങൾ highrich എന്ത് രീതിയിലുള്ള ബിസിനസ്സാണ് ചെയ്തേക്കുന്നത്, അതിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് കൃത്യമായ സോഴ്സുകളിൽ നിന്ന് പഠിക്കണം. പിന്നെ നിങ്ങൾക്ക് പഠിച്ച കാര്യങ്ങൾ മനസ്സിലാവും. highrich ഒരു കുറ്റകൃത്യവും ചെയ്യുന്നതുമല്ല, ആരെയും പറ്റിച്ചിട്ടുമില്ല. നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. പിന്നെ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള എന്തെങ്കിലും ഇതുണ്ടോ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ നസീർ കുറുക്കൻ്റെ ഒന്നും ഡയലോഗായിട്ട് നിങ്ങൾ വീഴരുത്. അല്ല, അത് വീഴരുതെന്നല്ല, നിങ്ങൾ അവൻ്റെ ഒന്നും ഇതിന് നിൽക്കണ്ട. അവനൊക്കെ വെറും വേഷം കെട്ടാണ്. അവൻ കിട്ടുന്ന പണിക്കുള്ള പണിയല്ല, കിട്ടുന്ന പൈസക്കുള്ള പണിയെടുക്കുന്നതാണ്. അത് പല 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 രീതി പരീക്ഷിച്ച് നോക്കുന്നതാണ്. ഇപ്പോൾ കുറേ വോയിസ്, സെൻറ്റിമെൻ്റൽ വോയിസ് അടിച്ച് നോക്കുന്നുണ്ട്. അത് കുറേയൊക്കെ ഭീഷണിപ്പെടുത്തി നോക്കി, പിന്നെ കുറേയൊക്കെ വേറെ രീതിയിൽ നോക്കി. ഇപ്പോൾ അതൊന്നും നടക്കാത്തതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞോ ഭയങ്കര നല്ല പുണ്യവാളനാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ആ രീതിയിലുള്ള ഡയലോഗാണ് ഇപ്പം കുറേ അടിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം ഒന്നും ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ സെൻറ്റി അടിക്കും, പല രീതിയിൽ ഇവൻ വേഷം കെട്ട് നടത്തും. കുറുക്കനാണിവൻ, നല്ല കാട്ടുകുറുക്കൻ.
അപ്പോൾ അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിച്ചോളുക.